Scene scene scene. Oh red red red. എൻ്റെ മോനെ റെഡ് റെഡ് റെഡ്. ഓ എൻ്റെ മോനെ ഗോളി ഗോളി ഗോളി.
മത്സരം കാണാൻ എത്തിച്ചേർന്ന football പ്രേമികളെ പരമാവധി അടുത്തടുത്തിരുന്നുകൊണ്ട് ഇടയിൽ സ്റ്റെപ്പുകൾ ഒഴിച്ചിടാതെ വൈകിയെത്തുന്ന നമ്മുടെ സഹോദരങ്ങളായ football പ്രേമികൾക്ക് മത്സരം കാണാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ, നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യട്ടോ. സൗണ്ട് കുറവുണ്ടായിരിക്കുക, മൈക്കുണ്ടെങ്കിൽ ഒന്നുപാടി ക്ലാരിറ്റി ഉണ്ടാവും. ഓ എൻ്റെ മോനെ കഴിച്ചിലേക്ക് കേട്ടോ, കഴിച്ചിലായി കഴിച്ചിലായി പോയതാണ്. കാണുന്ന ആളുകൾക്ക് പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. ഓക്കെ, അപ്പോൾ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ക്ലിയർ ചെയ്യുക. ഓക്കെ, ഒരു യെല്ലോ കാർഡ്, ഒരു യെല്ലോ കാർഡ്. കളി തുടങ്ങിയിട്ടില്ല, അപ്പോൾ തന്നെ കഴിയാൻ കളി. ചോര ചോര.
ചോരൊന്ന്
Scene scene scene. Oh red red red. എൻ്റെ മോനെ റെഡ് റെഡ് റെഡ്. കളി തുടങ്ങിയിട്ടില്ല, കളി തുടങ്ങിയിട്ടില്ല. 5 മിനിറ്റിനുള്ളിൽ ഒരു റെഡ് കാർഡ്. ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
കാര്യമില്ല. കാര്യമില്ല. അവൾക്ക് മഞ്ഞ കിട്ടി, മഞ്ഞ പറയുന്നതല്ല.
ഓക്കെ, റെഡ് കാർഡാട്ടോ കിട്ടിയിരിക്കുന്നത്. നമ്മളെ ഫൈസലിന് റെഡ് കാർഡ് കിട്ടി. അതിനെ ചൊല്ലിയുള്ള തർക്കമാണ്. ചോര കണ്ടുപോയി കളിയിൽ, ചോര കണ്ടുപോയി.
മഞ്ഞ കൊട്ടി ഓവർ ഫൗളാണ്.
റെഫറി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവം ഇത് ചോര വന്നാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചുണ്ട് പൊട്ടിപ്പോയി. റെഡ് കാർഡല്ലാതെ ആരൊന്നും പറയാനില്ല.
ഓ മോനെ, goalie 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 ഗോളിൻ്റെ ഒരു അഡ്വാൻസിങ്. അടാ അയാൾ നീച്ച്. ആ പൊന്നോ, നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. കളിൻ്റെ ലൈനപ്പൊക്കെ നമ്മൾ തുടങ്ങുമ്പോൾ ഇട്ടിരിക്കണം കേട്ടോ. നിങ്ങൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്താലേ മനസ്സിലാവും ആരൊക്കെ കളിക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം ചില കളിക്കാരുടെ പേരൊന്നും നമുക്ക് അറിയാത്തത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്നതിന് നമുക്ക് പറയാൻ കഴിയില്ല, അതാണ്. ഓക്കെ, ഓഫ് സൈഡ്. നല്ലൊരു goal കഴിഞ്ഞു. പക്ഷേ ഗാലറിയിൽ ബെറ്റ് വെക്കാണ്, ഇതുവരെ പിന്നെ ബെറ്റ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഓക്കെ, ഒരു യെല്ലോ കാർഡ്, യെല്ലോ കാർഡ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒരു ത്രില്ലിംഗ് മാച്ചായിട്ട് വന്നിട്ടില്ല. ഓക്കെ, സെക്കൻഡ് ഹാഫില് ഓ ഞാൻ പറഞ്ഞു നാവെടുത്തിട്ടില്ല. അതന്നെ ആ ത്രില്ലിംഗ് ഇവിടെ പൊട്ടിപ്പുറപ്പെട്ടെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഒന്നും പറയല്ല, സൂപ്പറിന്റെ വല കുലുക്കി റോയൽ ട്രാവൽ. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. സെക്കൻഡ് ഹാഫില് ഓ ഞാൻ പറഞ്ഞു നാവെടുത്തിട്ടില്ല. അതന്നെ ആ ത്രില്ലിംഗ് ഇവിടെ പൊട്ടിപ്പുറപ്പെട്ടെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. എവിടെ ആള്?
അടിച്ചേ, സെൽഫ് ഗോളായിട്ടാണ്, സെൽഫ് ഗോളാന്ന് തോന്നുന്നുണ്ട്. വീണ്ടും 1-1 തിരിച്ചടിച്ച് മക്കളെ, തിരിച്ചടിച്ച്. ആ ഒരു ത്രോയില് ഓൺ ഗോളാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അടിച്ചേ, വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി.
എല്ലാരും
ഓക്കെ, ആദ്യ വിസിൽ സ്റ്റോപ്പായി. final മിക്കവാറും ശനിയാഴ്ച ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അവിടെ യെല്ലോ കാർഡ് പോയിക്കണമെന്ന് കേട്ടോ. ആ ലൈറ്റിൻ്റെ ടവർ അവിടെ തല്ലായി, അവിടെ തല്ലായി, ഒന്നും കാണുന്നില്ല.
അടി
പക്ഷെ മാറുന്ന ലൈറ്റിൻ്റെ അങ്ങോട്ട് മാറി നിൽക്കുകയാണെന്ന് കുഴപ്പമില്ല. ആ ലൈറ്റിൻ്റെ മൂലയാണ് തന്നെ തല്ല്. കുപ്പത്ത് പാലക്കാടാട്ടോ, പാലക്കാടാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അടുത്തൊരു യെല്ലോ കാർഡ്. ഇന്ന് കാർഡുകളെ കൊണ്ട് അയ്യര് കളിയാട്ടോ. 4-5 യെല്ലോ കാർഡ് അയക്കണ ഒരു റെഡ് കാർഡ്. നല്ലൂരിൽ എന്നാ കളിയെന്ന് അറിയില്ല. നാളെ ഇനിയിപ്പോൾ ചിലപ്പോൾ സൂപ്പർ എവിടെയെങ്കിലും കളി ഉണ്ടായിരിക്കും. പിടിച്ചിച്ച് പിടിച്ചിച്ച് അടുത്തൊരു യെല്ലോ കാർഡ്. ഇന്ന് കാർഡുകൾ കൊണ്ട് അയ്യര് കളിയാട്ടോ. എത്ര കാർഡാ കിട്ടി. ലാസ്റ്റിലെ ഒരു മിനിറ്റിൽ 2 ഗോളൊക്കെ അടിച്ച് കിളി പാറിയൊരു കളിയൊക്കെ ഫസ്റ്റ് ഹാഫിലായിരുന്നു. സെക്കൻഡ് ഹാഫിലെത്തി പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം 52 മിനിറ്റായി. ഇതുവരെ നല്ലൊരു എന്താ പറയുക ഒരു മുഹൂർത്തം എന്താ പറയുക, നമ്മൾ പറഞ്ഞു നാവെടുത്തിട്ടില്ല. നമ്മൾ പറഞ്ഞ് നാവെടുത്തിട്ടില്ല. അപ്പോൾ ഒത്തിരി തന്നെ. എന്നാൽ പിന്നെ ഇതിലൊന്നും ലൈവ് കാണണ്ടല്ലോ, പിന്നെ അതിൽ പോയിരുന്ന് കണ്ടാൽ പോരെ. നല്ലൊരു സേവ് കേട്ടോ. അവസാനം ഓ, എന്താണ് ബെല്ലാക്കിന്റെ പരാക്രമം! ഓക്കെ, അങ്ങനെ ആദ്യത്തെ എന്താ പറയാ
ആവേശസുന്ദരമായ മത്സരത്തിന്റെ നിശ്ചിത സമയം അവസാനിക്കുമ്പോൾ
കളി കഴിഞ്ഞു.
ഇരു ടീമുകളും ഓരോ ഗോളുകൾ വീതം സ്കോർ ചെയ്ത് മത്സരം സമനില പാലിച്ചിരിക്കുന്നു. ഉജ്ജ്വലമായ ഒന്നാം സെമി ഫൈനലിന്റെ രണ്ടാം പാദ മത്സരത്തിൽ മറ്റന്നാൾ സ്റ്റേഡിയത്തിൽ കണ്ടുമുട്ടുന്നു ആ രണ്ട് തുല്യ പ്രതാപികൾ. ഒന്നാം സെമി ഫൈനലിന്റെ ഒന്നാം പാദ മത്സരത്തിൽ കാൽപന്ത് പ്രേമികളുടെ ഹൃദയം കാർന്ന് കവർന്നെടുത്ത ആ രണ്ട്